His Excellency Shri Rajendra Arlekar ji, Shri Rajiv Malhotra ji, all the dignitaries on the dais, my dear friends. It's always a great challenge to address a multilingual audience. One is always unsure whether to speak in Malayalam or in English, and it will be too odd if I try to speak in English on the launch of a book which is in Malayalam. So I'm going to take the liberty to speak in Malayalam, but at the same time with the caveat that I'm not going to speak anything about the contents of the book, because the book is there for all of us to read. It is actually for all of us to consume in the literal sense. And I'm not going to give my own personal opinion about the book either, because it is written in the foreword to the book. Instead, as an introduction to this book, I'll try to explain why this book, which first came out about eleven years ago, I mean fourteen years ago, in two thousand eleven, continues to stay relevant even today. നമ്മളിപ്പോൾ ഒരു ബുക്ക് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബ്രേക്കിംഗ് ഇന്ത്യ എന്ന പേരിൽ ഒരു പുസ്തകം കണ്ടാൽ, അല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കൽ എന്നൊരു പുസ്തകം കണ്ടാൽ, അതിൻ്റെ ടൈറ്റിൽ കാണുന്ന സമയത്ത് മനസ്സിലുണ്ടാകുന്ന വികാരം എന്തായിരിക്കും? പുസ്തകത്തിന്റെ പേരാണ് ബ്രേക്കിംഗ് ഇന്ത്യ, ഇന്ത്യയെ തകർക്കൽ. പലതരത്തിലുള്ള വികാരങ്ങളുണ്ടാകാം. ഒരുപക്ഷെ ഏറ്റവും ലിമിറ്റഡ് ആയിട്ട് നമ്മൾ പറഞ്ഞാൽ അണീസിനെസ് ഉണ്ടാകാം. ആ പേര് കേൾക്കുമ്പോൾ ഒരു സുഖക്കുറവ്. ആ സുഖക്കുറവ് ഉണ്ടാകുന്നതിൻ്റെ കാരണം ഇന്ത്യയെ തകർക്കാനായിട്ടുള്ള ഒരു ശ്രമം, ഒരു ഓർക്കസ്ട്രേറ്റഡ് കോർഡിനേറ്റഡ് എഫേർട്ട് ഇവിടെ നടക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു ബോധ്യമുള്ളത് കൊണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷമെന്നല്ല, അതിനു മുമ്പ് തൊട്ട് തന്നെ നമ്മളെല്ലായ്പ്പോഴും അഭിരമിക്കുന്ന ഇന്ത്യയുടെ മുഖമുദ്രയായിട്ട് നമ്മൾ പറയുന്ന ഒരു വാക്യം യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം. ഈ നാനാത്വത്തിനെ നമ്മൾ എല്ലായ്പ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുള്ളപ്പോഴും ഏകത്വം എന്നുള്ള ഒരു ആസ്പെക്റ്റിനെ അതിന് മുകളിലേക്ക് നിർത്താനായിട്ട് നമ്മൾ എല്ലായ്പ്പോഴും സന്നദ്ധരായിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം ദൂരദർശൻ വളരെ പോപ്പുലറൈസ് ചെയ്ത മിലേ സുർ മേരാ തുമാര എന്നൊരു ഗാനം കേട്ടിട്ടില്ലാത്ത ആരും ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്ത്യയുടെ നാനാത്വത്തിനെ എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു ഗാനമാണ്. നമ്മളെല്ലാവരും തമ്മിലുള്ള ഭാഷയിലുള്ള വ്യത്യാസം, സംസ്കാരത്തിലുള്ള വ്യത്യാസം, വസ്ത്രധാരണ രീതികളിലുള്ള വ്യത്യാസം, നമ്മുടെ സമൂഹങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, ജാതി, മതം, സമുദായം, പ്രാദേശികതവാദം. പ്രാദേശികവാദം എന്ന് പറഞ്ഞാൽ ഒരു ലിറ്ററൽ സെൻസിൽ എടുത്താൽ മതി.
അതേപോലെ തന്നെ വംശം, ഈ കാര്യങ്ങളിലെല്ലാം തന്നെ വിഭിന്നമായിരിക്കുന്ന ആൾക്കാർ അതിനെ എങ്ങനെ ആഘോഷമാക്കാം, എന്നാൽ അതിലുപരിയായി ഏകത്വം, യൂണിറ്റി എന്നുള്ള ഒരു കാര്യത്തിനെ ഒരു മാലയിൽ എന്ന പോലെ എങ്ങനെ കോർത്തെടുക്കാമെന്ന് നമുക്കെല്ലാവർക്കും ഒരുപക്ഷെ പരിചയപ്പെടുത്തി തന്ന ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള ഒരു ഗാനമാണ് മിലേ സുർ മേരാ തുമാര. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ എല്ലായ്പ്പോഴും നാനാത്വത്തിനെ ആഘോഷിക്കുകയാണോ അതോ നാനാത്വത്തിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. പലപ്പോഴും ഈ ഏകത്വം എന്ന് പറയുന്ന ഫാക്ടർ ഇത്തിരി താഴോട്ട് വരികയും നാനാത്വത്തിലുണ്ടാകുന്ന ആഘോഷത്തിനേക്കാൾ ഉപരി അതുണ്ടാക്കുന്ന ഭിന്നിപ്പ് ഇത്തിരി മുകളിലേക്ക് വരുന്നതുമാണ് കഴിഞ്ഞ കുറെ കാലമായിട്ട് കേരളത്തിൽ നിന്ന് മാത്രമല്ല നമ്മുടെ രാജ്യത്തൊട്ടാകെ നമ്മൾ കാണുന്നത്. അതിന് പൊതുവായിട്ടുള്ള പല കാരണങ്ങളും. ഒരുപക്ഷെ നമ്മുടെ ദേശസ്നേഹം അല്ലെങ്കിൽ ഈ ഏകത്വം എന്ന് പറയുന്നത് പലപ്പോഴും ലിമിറ്റഡായി പോകുന്ന ചില സന്ദർഭങ്ങളുമുണ്ട്. ഇപ്പോൾ ഒളിമ്പിക്സിൽ ഒരു ഇന്ത്യക്കാരൻ മത്സരിക്കുന്ന സമയത്ത് ഏകത്വം ഇങ്ങനെ കൂടി കൂടി മുകളിലേക്ക് വരും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എവിടെയെങ്കിലും കളിക്കുന്ന സമയത്ത് ഏകത്വം മുകളിലേക്ക് വരും. ഏറ്റവും അടുത്ത് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള ഒരു സൈനിക നടപടി ഉണ്ടാകുന്ന സമയത്ത് ഈ ഏകത്വം ഇങ്ങനെ മുകളിലേക്ക് വരും. പക്ഷെ അതല്ലാത്ത സമയത്തെല്ലാം നാനാത്വം ആഘോഷിക്കപ്പെടുന്നതിനേക്കാൾ ഉപരി അതൊരു ഭിന്നിപ്പിന് വേണ്ടി ശ്രമിക്കുന്നു എന്ന രീതിയിലാണ് ആൾക്കാർ പ്രവർത്തിക്കുക. നേരത്തെ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും പേരിൽ ജാതിയുടെ, മതത്തിന്റെ, സമുദായത്തിന്റെ, ഭാഷയുടെ, സംസ്കാരത്തിന്റെ, സമൂഹത്തിന്റെ, വംശത്തിന്റെ ഒക്കെ പേരിൽ മല്ലടിക്കുന്ന, പോരടിക്കുന്ന ഒരു സമൂഹം. ഇതിനെക്കുറിച്ച് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഇതെല്ലാം ഭിന്നിപ്പാണ് ഉണ്ടാക്കുന്നത്, ഇത് രാജ്യത്തിനെ തകർക്കുകയാണ് എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉപബോധ മനസ്സിലെങ്കിലും ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബുക്ക് ഷോപ്പിൽ ഇന്ത്യയെ തകർക്കൽ എന്നൊരു ടൈറ്റിൽ കണ്ടാൽ നമുക്ക് ഒരു അണീസിനെസ് എങ്കിലും ഉണ്ടാകും എന്നത്. എന്നാൽ ഇത് വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു തോന്നലാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാർ. എന്നാൽ അത് അത്ര നിഷ്കളങ്കമാണോ അല്ലയോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിനെ ഈ രീതിയിലത്തേക്ക് ഭിന്നിപ്പിക്കുന്നതിനായി നാനാത്വത്തിനെ ഭിന്നിപ്പിന് ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി വളരെ ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ള, വളരെ കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നൊരു തിരിച്ചറിവുണ്ട് എങ്കിൽ, അതിനു പിന്നിൽ പല വിദേശ ശക്തികളുമുണ്ട് എന്നൊരു തിരിച്ചറിവുണ്ട് എങ്കിൽ, അത് അവരുടെ രാഷ്ട്രീയമോ അവരുടെ മതപരമോ ആയിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട് എങ്കിൽ, സാമ്പത്തികമായിട്ടുള്ള ഒരു ഉദ്ദേശം അതിന് പിന്നിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട് എങ്കിൽ, അതിനു വേണ്ടുന്ന ആഭ്യന്തര പിന്തുണ അവർക്ക് ആൾക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്ന് തിരിച്ചറിയുന്നുണ്ട് എങ്കിൽ, അതിനെ ഫെർദർ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങളും ചില പ്രത്യയശാസ്ത്രങ്ങളും അതിന് കൂടെ നിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട് എങ്കിൽ വളരെ നിഷ്കളങ്കമായി നൈവായി നമുക്കതിനെ കാണാനായിട്ട് കഴിയില്ല.
നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടം അവസാനിച്ചു എന്ന് കരുതുന്ന ആൾക്കാരാണ്. പക്ഷെ സത്യത്തിൽ അന്ന് അതേ ദിവസം മറ്റൊരു പോരാട്ടത്തിന്റെ ആരംഭം കൂടി അന്ന് കുറിക്കപ്പെടുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിനെ ഇങ്ങനെ ഹാർഡ് ഏൺഡ് ആയിട്ട് കിട്ടിയിരിക്കുന്ന ആ ഫ്രീഡത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം. ഇന്ന് അത്തരത്തിലുള്ള പോരാട്ടത്തിന്റെ ഏറ്റവും അവസാന തലമുറയിൽ നിൽക്കുന്ന, ഏറ്റവും പുതിയ തലമുറയിൽ നിൽക്കുന്ന പോരാളികളാണ് നമ്മൾ. ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ ഈ അഖണ്ഡതയെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന ശക്തികൾ ആരാണ്, ആ ശക്തികളുടെ ശരിയായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, അവർ അത് ഏതൊക്കെ മാർഗങ്ങളിൽ കൂടിയാണ് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, അവരുടെ ശക്തി എന്താണ് എന്നീ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള തിരിച്ചറിവും അതിനെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചിട്ടുള്ള പ്രതിരോധ പരിപാടികളെക്കുറിച്ച് നല്ല ബോധ്യവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ നൈവായിരുന്ന തോട്ട് അത്ര നൈവല്ല, ഒരു ഗ്രാൻഡ് ഡിസൈൻ, ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതി ഇതിന് പിന്നിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ചെറുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ആ പദ്ധതിയും ഈ ശത്രുക്കൾ ആരാണ് എന്നുള്ളതും ആ ശത്രുക്കളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളതും നമ്മളെ സാംസ്കാരികമായും സാമൂഹ്യമായും രാഷ്ട്രീയമായും തകർക്കുന്നതിന് വേണ്ടി, സാമ്പത്തികമായി തകർക്കുന്നതിന് വേണ്ടി, ശിഥിലമാക്കുന്നതിന് വേണ്ടി ഈ ശക്തികൾ എങ്ങനെയാണ് കോർഡിനേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചും അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചും സമഗ്രമായി പ്രതിപാദിക്കുന്ന, ആധികാരികമായി പ്രഖ്യാപിക്കുന്ന ഒരു പുസ്തകമാണ് ബ്രേക്കിംഗ് ഇന്ത്യ. നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ വിദേശകാര്യ മന്ത്രി വിദേശത്തുള്ള ഒരു ഫോറത്തിൽ വെച്ച് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞതാണ്, നമ്മുടെ രാജ്യത്തിനെ തകർക്കുന്നതിന് വേണ്ടി ഗൂഢതാല്പര്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ചില ആൾക്കാരുണ്ട്, വ്യക്തികളുണ്ട്. അദ്ദേഹം അത് പറഞ്ഞത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് എങ്കിൽ ഇതേ കാര്യം തന്നെ പ്രവചനാത്മക സ്വഭാവത്തോടു കൂടി പതിനാല് വർഷം മുമ്പ് പറഞ്ഞിരിക്കുന്ന വ്യക്തിയാണ് ശ്രീ രാജീവ് മൽഹോത്ര. അത് കേവലം ഒരു അസംഷൻ എന്ന രീതിയിൽ പറയുകയല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ വാദഗതികളെ കൃത്യമായി അവതരിപ്പിക്കുകയും അതിനോരോന്നിനെയും സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഫാക്ടിന് ഫാക്ട്, ഫിഗറിന് ഫിഗർ, ഹിസ്റ്ററിക്ക് ഹിസ്റ്ററി, ഇങ്ങനെ റെഫറൻസോടുകൂടി വളരെ ആധികാരികമായിട്ടൊരു കാര്യം സമർത്ഥിച്ച് അത് ഇന്ന് പ്രാക്ടീസിൽ വരുന്നത് കാണുമ്പോൾ ഈ പതിനാല് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിൽ അതിനൊരു തർജ്ജമ ഉണ്ടാകണമെന്നുള്ള ഒരു തോന്നൽ ആൾക്കാരിലേക്ക് അത് കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ ആ പുസ്തകത്തിന്റെ പ്രസക്തി രണ്ടായിരത്തി പതിനൊന്നിൽ കേവലം ആരംഭിക്കുകയല്ല, ഏതെങ്കിലും ഒരു വർഷത്തെ ഒരു എഡിഷനോട് കൂടി അവസാനിക്കുകയല്ല, മറിച്ച് അത് നമ്മുടെ മൊത്തത്തിൽ ഓരോ ഭാരതീയന്റെയും ഒരു കർമ്മത്തിന്റെ ഭാഗമായി നമ്മൾ പ്രചരിപ്പിക്കേണ്ടുന്ന ഏതൊക്കെ ആശയങ്ങളുണ്ടോ ആ ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന, നമ്മൾ ഏതൊക്കെ ശക്തികളെയാണോ ചെറുക്കാനായി ശ്രമിക്കുന്നത് ആ ശക്തികൾ ഏതൊക്കെയാണെന്ന് നമ്മളെ അനിയന്ത്രിതമായി എല്ലാ കാലത്തേക്കും പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ശക്തികളെ മെരുക്കെടുത്തി കൃത്യമായി അവരെ മെരുക്കി നിലനിർത്തുന്നതിന്റെ ആവശ്യം എന്താണ് എന്ന് നമ്മളെ ഓരോ നിമിഷവും ഓർമ്മിപ്പിക്കുന്ന രീതിയിലത്തേക്ക് ആ പുസ്തകത്തിന്റെ ഒരു പ്രവർത്തനം നടക്കുകയാണ്.
അങ്ങനെയുള്ള വളരെ നോബിളായിട്ടുള്ള ഒരു കോസിന്റെ ഭാഗമായി ഈ പുസ്തകം ഇന്ന് മലയാളത്തിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന്, എന്താണ് ആ പുസ്തകത്തിന്റെ പ്രസക്തി എന്ന് അതിൻ്റെ ആമുഖത്തിൽ പറയാനായിട്ടുള്ള ഒരു ഭാഗ്യം, അതിനൊരു ഫോർവേഡ് എഴുതാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർത്തവ്യമായിട്ട് ഞാൻ കരുതുകയാണ്. കാരണം ഇത് എനിക്ക് വേണ്ടിയല്ല, ഇത് ഈ തലമുറയ്ക്ക് വേണ്ടിയല്ല, ഇനി വരുന്ന തലമുറയ്ക്കും നമ്മൾ കൊടുക്കേണ്ടതാണ്. കാരണം ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ പതിനാല് വർഷം മുമ്പ് റെലവൻ്റ് ആയിരുന്നെങ്കിൽ ഇന്നതിൻ്റെ റെലവൻസ് കൂടിയിട്ടേ ഉള്ളൂ. പത്ത് വർഷം കൂടി കഴിയുമ്പോൾ അതിനിയും വർദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ ഒരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈ പുസ്തകം ധാരാളമായി ആൾക്കാർ വാങ്ങട്ടെ, വായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഗ്രന്ഥത്തിന്, ഇതിൻ്റെ ഗ്രന്ഥകർത്താക്കൾക്ക്, ഇതിൻ്റെ പരിഭാഷകന്, ഇതിൻ്റെ പ്രസാധകർക്ക്, ഈ ചടങ്ങ് സംഘടിപ്പിച്ച ആൾക്കാർക്ക് എല്ലാവർക്കും എൻ്റെ അകൈതവമായ നന്ദിയും സ്നേഹവും ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.